Hey, what's up guys, it's me Jobin here. Welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ട് നിങ്ങളുടെ പെറ്റ്സ് സെയിൽ ചെയ്യുന്നതിന് ഒരു പോസ്റ്റ് ഇടുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആക്ച്വലി ഇന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടത്, പക്ഷേ ഇന്നിനിപ്പം ലേറ്റ് ആയതുകൊണ്ട് ഒരു നാളെ തൊട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നാളെ തൊട്ടൊരു വൈകിട്ടൊരു ഇന്ന് സെൻഡ് ചെയ്യുക വീഡിയോസ്, നിങ്ങളെ പെറ്റ്സിൻ്റെ വീഡിയോസ് സെൻഡ് ചെയ്യുക. അത് എങ്ങനെയാണ് സെൻഡ് ചെയ്യേണ്ടതെന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് കുറച്ച് റൂൾസ് ഉണ്ട്, ആ രീതിയിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളെ പെറ്റ്സ് കുറച്ചുകൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റിന് വിറ്റ് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അതേപോലെ നിങ്ങൾ അയച്ചു തരിക വീഡിയോസ് നല്ല ക്വാളിറ്റി ഉള്ള രീതിയിൽ. വീഡിയോ വന്നിട്ട് എപ്പോഴും ലാൻഡ്സ്കേപ്പ്, മൊബൈൽ വന്നിട്ട് ക്യാമറ ഒരിക്കലും ഈ രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കാതെ ഈ രീതിയിൽ ക്യാമറ മൊബൈൽ പിടിക്കുക. ഈ രീതിയിൽ പിടിക്കുമ്പോഴേ ലാൻഡ്സ്കേപ്പ് വരുള്ളൂ. ഈ രീതിയിൽ മൊബൈൽ പിടിച്ച് വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അതെങ്ങനെയാണ് ബാക്കിയുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരായിരിക്കും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് അയച്ചു കൊടുക്കുക. പെറ്റ്സ് ബ്രീഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. അവർക്ക് വന്നിട്ട് ഒരുപാട് ഉപകാരപ്പെടും നമ്മുടെ ചാനൽ കൊണ്ട് ഇനി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പെറ്റ്സ് സെയിൽ ചെയ്യുക. നിങ്ങളിപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും കണ്ണൂർ തൊട്ട് കാസർഗോഡ് വരെ, കേരള ട്രിവാൻഡ്രം ടു കാസർഗോഡ് ആയാലും നിങ്ങൾക്ക് നമ്മുടെ ചാനൽ വഴി പെറ്റ്സ് സെയിൽ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ കണ്ണൂരിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ട്രിവാൻഡ്രത്തോട്ട് പെറ്റ്സ് അയക്കാവുന്നതാണ്. അതേപോലെ ട്രിവാൻഡ്രത്തുള്ളവർക്ക് കണ്ണൂരിലേക്ക് അയക്കാം. അതേപോലെ തന്നെ വന്നിട്ട് ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ ഇപ്പോൾ പോസിബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്. പക്ഷേ റേറ്റ് കൂടുതലാണ്. പക്ഷേ ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ ഉള്ള പെറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അത് അയക്കാം. പ്രാവ് മാത്രമല്ല, നമ്മുടെ എക്സോട്ടിക് പെറ്റ്സ് ആയിട്ടുള്ള കൊണൂർ ഐറ്റംസ് ആയാലും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇഗ്വാൻ അങ്ങനെയുള്ള ഐറ്റംസ് ഏത് പെറ്റ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഇപ്പോൾ ഏതൊരു പെറ്റ്സ് ആയാൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ അയച്ചു തരാം എന്നുള്ളതാണ്. പ്രോപ്പറായിട്ടൊരു വീഡിയോ എടുത്ത് അയച്ചു തരുന്നതാണ്. ഇപ്പം നമ്മുടെ കമ്പോഡിയൻ സ്ക്വയറൽ, അതേപോലെ മറ്റേ ഏതൊരു വെറൈറ്റി ആയാലും ഇപ്പം സ്നേക്സ് ഐറ്റംസ് ആയാലും ഏതൊരു ഇതായാലും നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. നമ്മൾ അതിൻ്റെ വീഡിയോസ് പോസ്റ്റ് ചെയ്തായിരിക്കും. ഫസ്റ്റ് വന്നിട്ട് നമ്മൾ പീജിന്റെ പോസ്റ്റ് ചെയ്യും. രണ്ടാമത്തെ വന്നിട്ട് നമ്മൾ ഈ എക്സോട്ടിക് പെറ്റ്സിൻ്റെ അങ്ങനെയുള്ളത് രണ്ടാമത്തെ ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. സോ ജസ്റ്റ് അയച്ചു തരിക, നമ്മളത് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിലൊരു ബേഡ് നമുക്കിപ്പോൾ സെയിൽ ചെയ്യണം. സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറവ അങ്ങനെയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി നമ്മൾ ചെയ്യുന്നത് ഹവായി കൂടിലിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ നമ്മളിപ്പോൾ ഹവായി കൂട് വന്നിട്ട് ഇപ്പോൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ കുറച്ച് പണിയൊക്കെ കിടന്നു മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഞാൻ ജസ്റ്റ് കാണിച്ചുതരാം. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ബേഡ് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ബേഡിന് പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കുക. വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരിക്കലും മൊബൈൽ ഇതേപോലെ പിടിക്കരുത്. മൊബൈൽ എപ്പോഴും ചരിച്ച് ഇതേപോലെ പിടിച്ച് ഫുൾ സ്ക്രീനായിട്ട് വരുന്ന രീതിയിൽ വീഡിയോ, നമ്മൾ യൂട്യൂബിൽ വരുന്ന നോർമലി കാണുമ്പോൾ ഫുൾ സ്ക്രീനാണ് വരും. ആ രീതിയിൽ വരുന്ന രീതിയിൽ ജസ്റ്റ് വീഡിയോ എടുക്കുക. വന്നിട്ട് നല്ല രീതിയിൽ വീഡിയോ എടുത്ത് കറക്റ്റായിട്ട് ബേർഡിനെ കാണിക്കുക. ഇപ്പോൾ അത് പെയറാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ, സിംഗിൾ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വീഡിയോ എടുക്കുക. സിംഗിൾ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പം മെയിനാണ് നമുക്ക് കൊടുക്കാറുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിനൊരു ഫീമെയിലിൻ്റെ കൂടെ വിട്ടിട്ട് ജസ്റ്റ് അതിൻ്റെ എങ്ങനെയാണ് ആ ബേർഡിൻ്റെ റിസൾട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതെല്ലാം കൂടെ ഒന്ന് എനിക്ക് അയച്ചു തരിക. ഇപ്പോൾ വന്നിട്ട് പറവയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് ഇപ്പോൾ അത് എത്ര മണിക്കൂർ പറന്നിട്ടുണ്ടെന്നുള്ളത്, അതേപോലെ എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില. ഇപ്പോൾ നിങ്ങളുടെ ബേർഡ് അത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റ് കൂടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. ഇപ്പം റേറ്റ് കുറച്ചാണ് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ബേർഡ് പെട്ടെന്ന് സെയിലാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ആ റേറ്റ് കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ എടുക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ബേർഡ് കണ്ടിട്ട് ആ ബേർഡിന്റെ ക്വാളിറ്റിയും ആ റേറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ എടുക്കാൻ ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ നല്ല വലിയ പറവയും നല്ല മീൻസ് വലിയ പറവക്കാരുടെ എടുത്തിട്ടുള്ള പറവ ആ ലൈനിലുള്ള പറവയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്നിട്ട് നല്ലൊരു റിസൾട്ട് കാഴ്ചവെച്ച പറവയായിരിക്കും. നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു പറവയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ പറഞ്ഞിട്ട് അതിൻ്റെ റേറ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറയാവുന്നതാണ്. അപ്പം മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് വീഡിയോ വന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ആയിരിക്കണം. അത് വന്നിട്ട് നിങ്ങൾ വാട്സാപ്പിൽ ഞാൻ വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തിരിക്കുക. ആ നമ്പറിലാണ് നിങ്ങൾ വീഡിയോ അയക്കേണ്ടത്. ആ നമ്പറിൽ വന്നിട്ട് HD-യിൽ അയക്കുക വീഡിയോ. മിനിമം 30 സെക്കൻഡെങ്കിലും വേണം. ഒരു പേര് അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്ന സമയത്ത് ഒരു ജസ്റ്റ് ആ 30 സെക്കൻഡിൽ എനിക്ക് ആവശ്യമുള്ള ഒരു ചെറിയ ക്ലിപ്പുകൾ ഞാൻ എഡിറ്റ് ചെയ്ത് ഞാനത് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം 30 സെക്കൻഡുള്ള ഒരു വീഡിയോ ഒരു പേരുണ്ടത്. അതേപോലെ തന്നെ HD-യിൽ അയക്കുക വീഡിയോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മൊബൈൽ വന്നിട്ട് ഒരിക്കലും പോർട്രേറ്റ് മോഡല്ല, ലാൻഡ്സ്കേപ്പ് മോഡിലാണ് വീഡിയോ എടുക്കേണ്ടത്. ലാൻഡ്സ്കേപ്പ് മോഡ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ വെച്ചിട്ട് മൊബൈൽ ക്യാമറ എപ്പോഴും ഈ രീതിയിൽ വെച്ചിട്ട് വീഡിയോ എടുക്കുക. വന്നിട്ട് ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഇതായി പോകും, പോർട്രേറ്റ് ആയി പോകും. നമുക്കപ്പോൾ കുറച്ചുകൂടെ ഇത് കാണാൻ പറ്റില്ല, ബേഡ് കുറച്ചുകൂടെ ഇതായിരിക്കും കാണുന്നതിന്. അതേസമയത്ത് ഇതേപോലെ ആയി കഴിഞ്ഞാൽ കുറച്ച് ക്ലിയർ ആയിരിക്കും. പിന്നെ വന്നിട്ട് എന്താ പറയുക, ഇപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, റിസൾട്ട്, ലൊക്കേഷൻ, നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണ്. ഇപ്പോൾ നിങ്ങൾ വന്ന് മലപ്പുറത്തുള്ള ഒരാളാണെങ്കിൽ അത് ജസ്റ്റ് എനിക്ക് അയച്ചു തരാം മലപ്പുറം. അപ്പം മലപ്പുറത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ അവിടെ വന്ന് ഡയറക്റ്റ് എടുക്കാവുന്നത് കുറച്ച് ഈസി ആയിരിക്കും. അതേസമയത്ത് ഇപ്പോൾ മലപ്പുറത്തുള്ളതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് പോസിബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ലൊക്കേഷൻ അറിഞ്ഞാലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. റേറ്റ് എങ്ങനെയാണ് അതിൻ്റെ വില വരുന്നത്, അതിപ്പം ഏതൊരു ഇതായാലും പെറ്റ്സ് പറവയായാൽ പോലും, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹോമർ അല്ലാതെ വേറെ എക്സോട്ടിക് പെറ്റ്സ് ആയാൽ പോലും, ഏതൊരു പെറ്റ്സ് ആയാൽ പോലും, ഡോഗ്സ് ആയാൽ പോലും അതിൻ്റെ റേറ്റ് ഇതൊക്കെ കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ആൾക്കാർക്ക് കുറച്ചുകൂടെ ഇതിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റേറ്റ് കുറവെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ നിങ്ങൾക്ക് അതൊരു ഇതായി പോകും. മീൻസ് ആൾക്കാർ ഓവറായിട്ട് വിളിക്കുന്നതായിട്ടുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അതിനെക്കാട്ടിൽ നിങ്ങളുടെ റേറ്റ് കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള ഇപ്പോൾ ഫിഷസ് ആയാൽ പോലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം വീഡിയോ മൊബൈൽ പിടിക്കേണ്ട രീതി, ലൊക്കേഷൻ, പ്രൈസ്, പിന്നെ വന്നിട്ട് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണോ ഇല്ലയോ, പിന്നെ ബേർഡ്സിൻ്റെ റിസൾട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ പറയുക. ഇപ്പോൾ നമ്മുടെ കുണൂർ ഐറ്റംസിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്നിട്ട് നമ്മളെ സൺ കുണൂറിൽ റെഡ് ഫാക്ടറി ക്യാരി ചെയ്തൊക്കെ വന്ന റേറ്റ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള വല്ല എന്താ പറയുക, അതിൽ എന്തെങ്കിലും ഇതേപോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടെ ജസ്റ്റ് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുക. അപ്പം നമ്മൾ ഇന്നിനിപ്പോൾ വീഡിയോ ഇടുന്നില്ല, കാരണം ഇന്നിനിപ്പോൾ ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി സമയം ഒരുപാടായി കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ഏകദേശം 5 മണി ആവാറായി. നമ്മൾ ഡെയിലി 5 മണിയൊക്കെ ആകുമ്പോഴാണ്, 5:30 6 മണിയാകുമ്പോഴാണ് വീഡിയോ ഇടാൻ വിചാരിക്കുന്നത്. അപ്പം 4 മണിക്ക് മുമ്പ് അയച്ചിരുന്ന വീഡിയോസ് മാത്രമേ നമ്മൾ പോസ്റ്റ് ചെയ്യുള്ളൂ. മീൻസ് നിങ്ങളിപ്പം വൈകിട്ട് 4 മണിക്ക് മുമ്പ് അയച്ചിരുന്ന വീഡിയോസ് എനിക്ക് ഒരു 5 മണിക്ക് മുമ്പ് എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 6 മണിയൊക്കെ ആകുമ്പോൾ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 4 മണിക്ക് മുമ്പ് അയച്ചിരുന്ന വീഡിയോസ് മാത്രമേ നടക്കുകയുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ വന്നിട്ട് നിങ്ങൾ കോൺടാക്ട് നമ്പർ, നിങ്ങളെ കോൺടാക്ട് നമ്പർ, ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടെ ഇപ്പോൾ അയച്ചു തരുന്ന വാട്സാപ്പിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തിരിക്കണം കറക്റ്റായിട്ട്. ചുമ്മാ വീഡിയോ മാത്രം അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ആൾക്കാർ എത്തിച്ചേരുന്നതിന്റെ അളവ് കുറയും. ഓക്കെ, സോ ജസ്റ്റ് അതുകൂടെ ഓർത്തിരിക്കുക. അപ്പോൾ എന്തായാലും നാളെ തൊട്ട് നമ്മുടെ ചാനലിൽ വൈകിട്ട്, അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ നോർമലി ഉള്ള ലോഫ്റ്റ് വിസിറ്റും പിന്നെ അതേപോലെ പെറ്റ്സിന്റെ ബാക്കിയുള്ള വീഡിയോസ് എല്ലാം വരുന്നത് തന്നെയായിരിക്കും. നമ്മുടെ ലോഫ്റ്റിന്റെ വിസിറ്റിന്റെ വീഡിയോസും വരുന്നത് തന്നെയായിരിക്കും. അപ്പോൾ അത് പക്ഷേ രാവിലെ ആയിരിക്കും മിക്കവാറും. നമ്മൾ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെ വീഡിയോസ് രാവിലെ പോസ്റ്റ് ചെയ്യും. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നമ്മളെ ചാനലിലെ വീഡിയോസ് പോസ്റ്റ് ചെയ്യും. അതേസമയത്ത് നിങ്ങൾക്ക് സെയിൽ പോസ്റ്റ് അങ്ങനെയുള്ള നിങ്ങളെ ഒരു ബെനിഫിറ്റിനായിട്ടുള്ള വീഡിയോസ് വന്നിട്ടാണ് ഈ സെയിൽ പോസ്റ്റ് വരുന്നത്. അത് വന്ന് നമ്മൾ വൈകിട്ടായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സ് ബ്രീഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക ഇതേപോലെ സെയിൽ പോസ്റ്റ് ഇടാൻ ഇതിനൊക്കെ ആയിട്ട്. അത് ഏതൊരു പെറ്റ് ആവട്ടെ, ഇപ്പോൾ ഡോഗ്സ് ആയാൽ പോലും നമ്മുടെ കയ്യിൽ ഡോഗ്സോ കേറ്റോ അല്ലാതെ ഏതൊരു പെറ്റ്സ് ആയാൽ പോലും നമുക്ക് സെയിൽ പോസ്റ്റ് ഇടാവുന്നതാണ്. ഓക്കെ, അപ്പം വീണ്ടും കാണുന്നവരെ thanks for watching my video. വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.